എന്നതു കേട്ടു വിശ്വാമിത്രൻ മുര ചെയ്തു പന്നഗശാശിയാ പരൻ തന്നോടു പരമാർത്ഥം. കേട്ടാലും പുരാവൃത്തമെങ്കിലും കുമാര നീ വട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമാമുനി ഗംഗരോദസി നല്ലോരാശ്രമത്തിലത്ര മംഗളം വർദ്ധിച്ചിടും തപസാ വാഴും കാലം. ലോകേശൻ നിജസൂതൻ ആയുള്ളോരഹല്യയ ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമാമുനീന്ദ്രനും കൊടുത്തു വിദിതാവും. കൗതുകം പൂണ്ടു ഭാര്യ ഭർത്താക്കന്മാരവർ ഭർതൃശുശ്രൂഷ ബ്രഹ്മചാരി ദിഗുണങ്ങൾക്കു കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും. തന്നെ പത്നിയായൊരഹല്യയോടു ചേർന്നു പർണശാലയെത്ര വസിച്ചു ചിരകാലം. ആത്മാമി വിബുധന്ദ്രിയനുമിതീനിപ്പോൾ ഉള്ളന്തരം വരുത്തുവാനതു അന്തുന്നതോർത്തു. ലോകേശാത്മസുതൻ നന്ദനുടെ രൂപം നായ നായകൻ കൈക്കൊണ്ടാദ്യമതിങ്കൽ സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേരം മന്ദരം പൂക്കാനുടജാന്തരേ പരവശൻ പുത്രമാഹല്യയെ പ്രാപിച്ചു സംഭ്രമം. സ്വത്വരം പുറപ്പെട്ടു നേരത്തു ഗൗതമനും മിത്രൻ തനുദയം മുട്ടുമിട്ടില്ലതു കണ്ടു. ബന്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു വൃത്തരാധിക്കു മുനിശ്രേഷ്ഠനേ ബാലലപ്പോൾ. വിസ്താതയത്രയും വേദം പൂണ്ടു നിന്നാൾ തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടിതു കോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. നില്ലൂ നിൽക്കാരാകുന്നതെന്തിതു ദുഷ്ടാത്മാവേ, ചൊല്ലൂ ചൊല്ലേന്നുടെ നീയല്ലുമേ പരമാർത്ഥം. വല്ലാത്ത മമ രൂപം കൈക്കൊള്ളുവാനെന്തതു മൂലം. നിർജലാജനനൻ ഭവാൻ തേരും മഹാപാപി സത്യമെന്നോടു ചൊല്ലിടറിഞ്ഞാലും തവ വൃത്താന്തം പറയിൽ ഭസ്മമാക്കുവാനിപ്പോൾ.
ചൊല്ലിനാ നേരം തു തപസെന്തെ നോക്കി സ്വർണലോകാധിപനായ കാമകിങ്കരനഹം അല്ലയാമല്ലയാമാകപ്പെട്ടിതു മൂടത കൊണ്ടല്ലോ നിൻ തിരുവടി പൊറുത്തുകൊള്ളേണമേ. ശപിച്ചാശ്രമം അംഗം പൂക്കാളഹല്യയും വേപാദം പൂണ്ടു നിൽക്കുന്നതു രണ്ടുര ചെയ്തു തപസുത്തമനായ ഗൗതമൻ കോപത്തോടെ. കാമകിങ്കര ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാംബുജം ധ്യാനിച്ചിവിടെ വസിക്കണം. ശ്രീരാമപാദാംബുജം സ്പർശനമുണ്ടായിനാൾ തിരും നിന്റെ ദുരിതങ്ങളെല്ലാം അറിഞ്ഞ നാഥനന്ദനൻ ദശരഥനോടു പറഞ്ഞാശു തൃക്കായി പിടിച്ചങ്കണം പൂക്കാൻ. അഗ്രമൻ തപസോടെ മിരിക്കും ശിലാരൂപമഗ്രം കാൺകൊന്നു കാട്ടിക്കൊടുത്തു മുനീവരൻ. ശ്രീപാദാംബുജം മെല്ലെ വെച്ചിതു രാമദേവൻ. ശ്രീപാതി രഘുപതി സകലാവധി ജഗൽപതി രാമോഹമെന്നു പറഞ്ഞു മോദം പൂണ്ടുനാഥൻ കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിനാൾ.